Welcome, welcome. Asian Paints and Hamam presents Bigg Boss season 3 25th day celebration. അങ്ങനെ തുടങ്ങിയ ഷോ പകുതിയായി. ബിഗ് ബോസ് സീസൺ 3 25-ാം ദിവസത്തിലേക്ക്, അഞ്ചാം ആഴ്ചയും പൂർത്തീകരിച്ച് ആറാം ആഴ്ചയിലേക്ക്. ഇനി വെറും 5 ആഴ്ചകൾ മാത്രം. എല്ലാ മലയാളി പ്രേക്ഷകരും കാത്തിരിക്കുന്ന ഗ്രാൻഡ് ഫിനാലെ എന്ന ഉജ്ജ്വലവേദി കാണാനായി. പക്ഷേ അവിടെ എത്താൻ പോകുന്ന 4 പേർ ആരായിരിക്കും? ഇന്ന് 25th day celebration ആയതുകൊണ്ട് തന്നെ നോ നോമിനേഷൻ വീക്ക് എന്നായിരിക്കും അകത്തുള്ളവർ കരുതുന്നത്. പക്ഷേ ഈ ആഴ്ച നോമിനേഷൻ ഉണ്ട്. അതിൽ നിങ്ങൾ പ്രേക്ഷക വിധി പ്രകാരം ഒരാൾ പുറത്തും പോകുന്നുണ്ട്. അതാരാണെന്ന് അറിഞ്ഞാലോ? അല്ല, അതിന് മുമ്പ് അവരെ ഒന്ന് പോയി കാണണ്ടേ? എന്നാ വാ കാണാം. ദിനേശ വാ മോനെ. സ്വാഗതം സ്വാഗതം. ബിഗ് ബോസ് സീസൺ 3യുടെ വൈൽഡ് കാർഡ് മത്സരാർത്ഥിയായ ഗ്രാനി മാസുസാക്ക ആൻഡ് പ്രേക്ഷക താല്പര്യപ്രകാരം ബിഗ് ബോസ് ഹൗസിൽ കയറിയ ആദിൽ ഷാ, welcome. അങ്ങനെ നിങ്ങൾ 3 പേരും കൂടി ആയപ്പോൾ അകത്ത് മത്സരാർത്ഥികളുടെ എണ്ണം കൂടി. പക്ഷേ ഈ എണ്ണം, ഈ 9 പേർ 8 പേരായി ഇന്ന് മാറും. ഇന്ന് നോ നോമിനേഷൻ വീക്ക് അല്ല, ഇന്ന് നോമിനേഷൻ ഉണ്ട്. ആരായിരിക്കും ഇന്ന് ഈ എവിക്ഷനിലൂടെ പുറത്തേക്ക് പോകുക എന്നറിയില്ല. കഴിഞ്ഞ ആഴ്ച പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാനില്ല, കാരണം വൈൽഡ് കാർഡ് മത്സരാർത്ഥികൾ വരികയായിരുന്നു. അതിലൂടെ ഇന്നലെ വൈൽഡ് കാർഡിൽ രണ്ടുപേർ ചെറുതായി ഒന്ന് ഉരസി എന്ന് ഞാൻ കണ്ടു. പക്ഷെ അതത്ര ഞാൻ കാര്യമാക്കിയിട്ടില്ല. എന്തായാലും എൻ്റെ കയ്യിൽ കാർഡ് വന്നിട്ടുണ്ട്. നമുക്കിനി പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കാം. നോമിനേഷൻ. അതെ, വൈൽഡ് കാർഡായി 3 പേരൊഴികെ ബാക്കി എല്ലാവരും നോമിനേഷൻ ഉണ്ടായിരുന്നു. It was a big nomination. അടുത്ത ആഴ്ച ഒരു കാര്യം നിങ്ങളോട് ഇപ്പോഴേ പറയാം. അടുത്ത ആഴ്ച പണപ്പെട്ടി വരും. ബിഗ് ബോസ് സീസൺ 3 മണി വീക്കാണ് അടുത്ത ആഴ്ച. അത് ഇപ്പോഴേ പറയാം. ഓക്കെ, നോമിനേഷൻ ഷാക്കോ, കനേഷ്ക്, കസാമ, നിങ്ങൾ 3 പേരും സേവ്ഡാണ്. ഇനി ജെറി, ഡോഗി ഡോൺ, ബണി, ഈ 3 പേരിൽ 2 പേർ അവിടെ നിൽക്കും, ഒരാൾ എൻ്റെ അടുത്തേക്ക് വരും. ഓക്കെ, ഇനിയിപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല. പ്രേക്ഷക വിധി പ്രകാരം 5-ാം ആഴ്ചയിലെ നോമിനേഷനിലൂടെ പുറത്തു വരുന്ന മത്സരാർത്ഥി വേറെ ആരുമല്ല, ബണി. You save.
Okay <laughs> okay okay Jerry, എല്ലാവരോടും യാത്ര പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരാം. Doggy don, you saved. അങ്ങനെ വീണ്ടും ഒരു എവിക്ഷനിലൂടെ ഒരാൾ പുറത്തേക്ക് വരികയാണ്. Let's welcome Jerry. Jerry ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. 25 ദിവസം ബിഗ് ബോസ് സീസൺ 3-ൽ നിന്നു. കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി പ്രേക്ഷകരോട് പറയാനുണ്ടോ?
പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷം. ഇത്രയും നാൾ ബിഗ് ബോസ് സീസൺ 3 ഹൗസിൽ നിർത്തിയതിന് 1000 നന്ദി. എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും 1000 നന്ദി. ഹൃദയത്തിന്റെ ഭാഷയെ തൊട്ടുകൊണ്ട് തന്നെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. എന്തായാലും ചെറിയൊരു വിഷമമുണ്ട്, കാരണം ഫിനാലെ വരെ എത്താൻ പറ്റാത്തതിൽ. എന്തായാലും കുഴപ്പമില്ല സാർ.
ഓക്കെ, എന്നാൽ അതാണ് നിങ്ങൾക്ക് പോകാനുള്ള വഴി. പോകാം. അടുത്ത ആഴ്ച കാണാം. അടുത്ത ആഴ്ച മണി വീക്ക്. ആരായിരിക്കും പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്തേക്ക് വരുന്നത്? ഗസ് ചെയ്തുകൊണ്ട് കമന്റ് ചെയ്യൂ.